സിനിമയിൽ അഭിനയിക്കുന്ന നായകനും നായികയ്ക്കും തുല്യവേതനം ലഭിക്കണം എന്ന ആവശ്യം പൂർണ്ണമായി പ്രാവർത്തികമാകില്ലെന്ന് നടി ഗ്രേസ് ആന്റണി. സിനിമ എന്നത് ഒരു ബിസിനസ്സാണ്. നായകനേക്കാൾ തന്റെ പേരിൽ സിനിമ വിറ്റുപോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തുല്യവേതനം ആവശ്യപ്പെടാം. തന്റെ പേരിൽ ഒരു സിനിമ വിറ്റുപോകില്ലെങ്കിൽ എങ്ങനെ നടന്റെ അതേ വേതനം ആവശ്യപ്പെടാൻ കഴിയുമെന്നും നടി ചോദിക്കുന്നു. നമ്മളൊരു സിനിമയിൽ ജോയിൻ ചെയ്തെന്ന് വെച്ചോ, ആ സിനിമ എടുക്കുന്നതിന് അതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും പ്രൊഡക്ഷൻ ടീമും ഒരു സെല്ലിംഗ് പോയിന്റ് നോക്കിയിട്ടുണ്ടാകും. സിനിമ ഒരു ബിസിനസ്സാണ്. ഒരു നടനുണ്ടാവും, അദ്ദേഹത്തിന്റെ പേരിലായിരിക്കും ഈ സിനിമ വിൽക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന നടന് ആ നടന്റേതായിട്ടുള്ള മാർക്കറ്റുണ്ട്, ഒരു സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാവും, ബിസിനസ് സൈഡ് ഉണ്ടാവും. ആ സിനിമയിൽ നായികയായിട്ട് വരുന്നത് ഞാനാണെങ്കിൽ എങ്ങനെ തുല്യവേതനം ചോദിക്കും? നായകന്റെ തുല്യവേതനം എനിക്കും വേണമെന്ന് ഞാൻ പറഞ്ഞാൽ താങ്കളുടെ പേരിൽ ഈ സിനിമ വിറ്റുപോകുമോ എന്ന് പ്രൊഡ്യൂസർ ചോദിക്കും. ആ ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. ഒരു സിനിമ വിറ്റുപോകുന്നതിന് ആവശ്യമായ എല്ലാം കാണുന്നത് ആ നടനിലായിരിക്കും. സിനിമ വിറ്റുപോകാൻ മാത്രമുള്ള മാർക്കറ്റ് എനിക്കില്ല. ഞാൻ അഭിനയിച്ചാൽ വിറ്റുപോകുമെന്ന രീതിയിൽ ഞാൻ വളർന്നാൽ, എന്നെ വെച്ച് സിനിമ ചെയ്യാൻ ഒരാൾ വന്നാൽ എനിക്ക് തുല്യവേതനം ചോദിക്കാം. എനിക്ക് അർഹതപ്പെട്ട തുക ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ അതിലെ നായകനേക്കാൾ തുക എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുമൊരു പോയിന്റാണ്. ആ സിനിമയിൽ അഭിനയിക്കുന്ന സഹനടന് അല്ലെങ്കിൽ സഹനടിക്ക് നായകന്റെ അത്രയും വേതനം കിട്ടില്ല. നമ്മുടെ പേരിൽ സിനിമ വിറ്റുപോകുന്ന ഒരു സാഹചര്യം വന്നാൽ അപ്പോൾ മാത്രം നമുക്ക് തുല്യവേതനം ആവശ്യപ്പെടാം എന്നാണ് ഗ്രേസ് ആന്റണി പറയുന്നത്.